ഇതിട്ട മാതിരി ഇടണ്ടത്.
ഇട്ടൊടുക്കി.
ഇത് ഇതിട്. ചെരുപ്പിട്. ചെരുപ്പിടാന് ചെരുപ്പിടാൻ എന്നോട് ചെരുപ്പിടാൻ. അച്ചുമ്മ എന്നോട് ചെരുപ്പിടാൻ. അച്ചുമ്മ ഞാൻ ചെരുപ്പിട്ടില്ല, ഞാൻ ചെരുപ്പിടില്ല. നീ അച്ചുമ്മ ഇട്ടാ ചെരുപ്പ്. നീ അച്ചുമ്മ ഇട്, ഞാൻ ചെരുപ്പിട്ടു.
അതാ എടുത്തോടെ പോയി. ഒരു വീടുണ്ടാക്കിയില്ലേ, ആ വീട്ടിലത്തെ കുട്ടിയാണ്. ഇവിടെ ഒരു കോട്ടേഴ്സ് ഉണ്ടാക്കിയില്ലേ, ആ വീട്ടിലത്തെ.
ആ കുറച്ചും കൂടി. അപ്പൊ 50 റുപ്യ എടുത്താ.
അല്ല, ആരോടാ ഇപ്പൊ ചീത്തറിഞ്ഞേ? എവിടെയുള്ള കുട്ടികളാ? എവിടെ ഇവര് കോട്ടേഴ്സ് ഉണ്ടാക്കിയേ? അവിടെ നിക്കണോലാ? അവിടെ നിക്കണോലാ?
ഓലെ ഞങ്ങളെ ആട്ടി.
ഏ ഏ ഇവല് അവിടെ പോയി കളിച്ച് എന്തൊക്കെ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞു. പറയ് മോനോ, പറയ്. എന്താ കാര്യം പറയ്. ഇപ്പച്ചിനോട് പറയ്. പറയടാ മോനൂസേ, നിനക്കെന്താ വേണ്ടേ പൈസ? എത്ര വേണം? എത്ര? 100-ഓ 20-ഓ? എന്തിനാണത്?
പത്തെണ്ണം.
നാലെണ്ണം നല്ല പറഞ്ഞു.
അനിയെന്തേ?
അനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് പറയുമ്പോ പറയലുണ്ട്.
ഓളുടെ കുടിയില് ഓൾ കുടിയിലുണ്ടാ? ഇല്ലേ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് പറയുമ്പോ തിരിച്ചങ്ങോട്ട് പറയും.
വീട്ടിലുണ്ടാ? ഏ,
പറഞ്ഞാലോ?
ഞാൻ കാട്ടീണോ ചോദിച്ചു.
മുത്തുണ്ടാ?
കാട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, തൊള്ളനോട് പറയുന്നതിന് കുഴപ്പമില്ല.
കാട്ടിയില്ല.
അതങ്ങോട്ടും ഇങ്ങോട്ടും പറ്റൂല.
ഏ?
അതങ്ങോട്ടും ഇങ്ങോട്ടും പറ്റൂല.
ആ.
കാട്ടിക്കൊന്നുമില്ല.
മേത്ത് തൊട്ട് കളിച്ചാ ഏത് വാപ്പാർക്കും മാർക്കും പറ്റൂല.
നേരത്തെ കൊടുത്തു.
മോങ്ങിയാണ്ട് വരരുത്.